നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് മുതൽ ഒരു വർഷക്കാലം അശ്വതി നക്ഷത്രക്കാർക്ക് പൊതുവെ ഗുണാനുഭവങ്ങളുടെ ഒരു കാലഘട്ടമായിരിക്കും മുന്നിലുള്ളത്. ഏത് പ്രതിസന്ധിയെയും നിശ്ചയദാർഢ്യത്തോടെ നേരിട്ട് വിജയം കൈവരിക്കാനാകും. ധനപരമായി മേന്മ അനുഭവപ്പെടും. എന്നിരുന്നാലും അപ്രതീക്ഷിത ചെലവുകൾ പ്രതീക്ഷിക്കണം. അനാവശ്യ ഉത്കണ്ഠകൾ മനസ്സിനെ ഭരിക്കും. പുതിയ ഗൃഹം നിർമ്മിക്കുവാനോ ഉള്ളത് മോടി പിടിപ്പിക്കുവാനോ സാധിക്കുന്ന ഒരു കാലമാണ്. ഭൂമി വാങ്ങുവാനോ വിൽക്കുവാനോ അനുകൂലമായ ഒരു കാലം കൂടിയാണ് ഇത്. ആരോഗ്യകാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. രോഗമുക്തിയും സ്വാസ്ഥ്യവും അനുഭവപ്പെടും. മത്സരങ്ങളിലും ഇൻ്റർവ്യൂകളിലും വിജയമുണ്ടാകും. വിദേശ പഠനം, വിദേശയാത്ര ഇവയ്ക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് ഈ കാലം അനുകൂലമാണ്. ദാമ്പത്യ ജീവിതം ഊഷ്മളമായി അനുഭവപ്പെടും. സന്താനങ്ങളെ കൊണ്ട് നല്ല അനുഭവങ്ങളും സന്താനങ്ങളെ ആഗ്രഹിക്കുന്നവർക്ക് സന്താന പ്രാപ്തിയും ഉണ്ടാകും. പൊതുകാര്യങ്ങളിൽ സജീവമായി ഇടപെടും. ഉന്നത വ്യക്തികളുമായുള്ള ബന്ധങ്ങൾ പ്രയോജനകരമാക്കും. കലാസാഹിത്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങൾ ലഭിക്കും. സഹാനുഭൂതിയും സഹായ മനസ്ഥിതിയും പ്രകടിപ്പിക്കും. തൊഴിൽ മേഖലയിൽ പുതിയ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നേക്കാം. നയപരമായി ഇടപെട്ടില്ലെങ്കിൽ സഹപ്രവർത്തകരുമായി അസ്വാരസ്യങ്ങൾ ഉടലെടുക്കാവുന്ന ഒരു കാലമാണ്. വിട്ടുവീഴ്ചയില്ലാത്ത പെരുമാറ്റം മൂലം വേണ്ടപ്പെട്ടവരുടെ ശത്രുതയ്ക്ക് ഈ കാലത്ത് ഇരയാകാം. വേണ്ടപ്പെട്ട വസ്തുക്കൾ നഷ്ടപ്പെടാതെ ജാഗ്രത പാലിക്കണം. ചെറിയ അപകടങ്ങൾ, പരിക്കുകൾ ഇവയെ കരുതണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനകാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത വേണ്ടിവരും. തങ്ങളുടെ കഴിവുകൾ ഫലപ്രദമായി വിനിയോഗിക്കാൻ ഈ കാലത്ത് കഴിയണമെന്നില്ല. ഒരു വ്യക്തിയുടെ ജാതകപ്രകാരമുള്ള ദശാകാലം, അപഹാരം, ഛിദ്രം, ഗ്രഹങ്ങളുടെ ഉച്ചനീച ക്ഷേത്രാദിസ്ഥിതി, ജീവിക്കുന്ന സാമൂഹ്യ സാഹചര്യങ്ങൾ, പ്രായം ഇവയുമായി ബന്ധപ്പെട്ട് ഈ ഫലാനുഭവങ്ങൾക്ക് ചെറിയ മാറ്റങ്ങളും ഏറ്റക്കുറച്ചിലുകളും സംഭവിക്കാവുന്നതാണ്. അശ്വതി നക്ഷത്രത്തിൻ്റെ നക്ഷത്രാധിപൻ കേതുവാണ്. അശ്വതി നക്ഷത്രക്കാർ ദോഷപരിഹാരത്തിനും ഗുണാനുഭവങ്ങൾ അനുഭവത്തിൽ വരുന്നതിനും വിഘ്ന നിവാരണനായ ഗണപതിയെ ഭജിക്കുന്നത് ഗുണകരമാണ്. വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ചുവപ്പിന് പ്രാധാന്യം നൽകുന്നത് കേതുവിൻ്റെ പ്രീതിക്ക് സഹായകരമാകുമെന്നാണ് വിശ്വാസം. ജന്മനക്ഷത്ര ദേവതയായ അശ്വിനി ദേവതാ പ്രീതിക്കായി ഓം അശ്വിനി കുമാരാഭ്യാം നമ എന്ന മന്ത്രം എല്ലാ ദിവസവും ഭക്തിപൂർവം ജപിക്കുന്നത് ദുരിതശാന്തിക്കായി ചെയ്യാവുന്ന നല്ലൊരു പരിഹാരമാണ്.
ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ശുഭാശംസകൾ നേരുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.